ഹലോ കുട്ടീസ്, അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ല ഞങ്ങളൊരു സ്ഥലം വരെ പോകാമായിരുന്നു. അപ്പോൾ ദോശയൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതേ പാറുവിൻ്റെ വീട്ടിലേക്കാട്ടോ വന്നത്. എറണാകുളത്താണ് പാറു താമസിക്കണേ ഇപ്പോൾ. അപ്പോൾ മൈനും വിച്ചുമൊക്കെ ഇവിടെ ഓൾറെഡി ഇട്ടായിരുന്നു. പാറു വന്നപ്പോൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാർ വരാനുണ്ട്, അവരെ ഞാൻ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ പാറു ദേ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിക്കാനൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ദോശ കഴിച്ചേക്കാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി എന്നാൽ കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ നല്ല കളിയിലായിരുന്നു. രാത്രി പാതിരാത്രിയായി ഞങ്ങളും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതെ, ഇവിടെ എല്ലാവരും ഉണ്ട്. പാറു സിബിയും ചേട്ടനൊക്കെ ഉണ്ട്. ഇതേ പാതിരാത്രി 1 മണിയായി കേട്ടോ. എന്നിട്ട് ഇതേ പിള്ളേരുകൾ ഓടിയും കളിച്ചുകൊണ്ടും ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ലേ കുറച്ച് നേരം കൂടി വരാണ്ടിരുന്നത്. അപ്പോൾ ദേ ചേട്ടനും ചേച്ചിയൊക്കെയാണ്. പിന്നെ ഇനി കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്. അവർ ദേ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനും സിബിയൊക്കെ അവരെ കൊണ്ടുവരാൻ പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ തിരുവനന്തപുരത്ത് പോയേക്കായിരുന്നു. ചേച്ചിയുടെ വീട്ടിൽ ചക്കുച്ചേട്ടൻ്റെ വൈഫ് കല്യാണത്തിൻ്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തന്നില്ലേ, ചേച്ചിയുടെ വീട്ടിൽ പോയേക്കാരുന്നുണ്ട് ഇവിടെ എല്ലാവരും. അങ്ങനെ പോയി വന്ന വഴി ഇവിടെ ഇറക്കി നമ്മളെല്ലാവരും കൂടി കൂടാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി വന്നേക്കുവാട്ടോ. ഇവരെല്ലാവരും എൻ്റെ കസിൻ സിസ്റ്റേഴ്സും കസിൻ ബ്രദേഴ്സും കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇതേ വന്ന് ഞങ്ങളെല്ലാവരും കൂടി അടിച്ച് പൊളിക്കാനുള്ള പരിപാടിയാട്ടോ. ദേ അപ്പുണ്ട്, ഗ്രീഷ്മ ചേച്ചി ഉണ്ട്, ചിഞ്ചു ചേച്ചി, വിവേകേട്ടൻ, അങ്ങനെ എല്ലാവരും കൂടി ഇതേ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ബാക്കിൽ കൂടെ വരുന്നുണ്ട്, അവർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ ഫുഡ് അടിയും വർത്തമാനം പറയലായിട്ട് തകൃതിയായിട്ട് ഇറക്കാൻ കേട്ടോ. പാതിരാത്രിയായി. എന്നിട്ട് ആർക്കും ഉറപ്പില്ലാണ്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കാൻ കേട്ടോ. എന്നിട്ട് വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് വെളുപ്പിന് 5 മണിക്ക് 5 മണി 6 മണിക്ക് ആയപ്പോഴേക്കും അവർ മീൻ വാങ്ങാന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിലേക്ക് പോയിട്ടോ. മീൻ വാങ്ങാൻ പോയിട്ടുള്ള വിശേഷമൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.